ഈ ഒരമ്മ അവളുടെ മകൻക്ക് കല്യാണപ്രായമായതും ബ്രോക്കറിനെ വിളിച്ച് നല്ല പെണ്ണുങ്ങളുണ്ടെങ്കിൽ നോക്കാനായിട്ട് പറയാം. ആ ഒരു സമയം മോൻ അമ്മയുടെ അടുത്ത് വന്ന് ഇരുന്നുകൊണ്ട് പറയാണ്, അമ്മ പെണ്ണിനെ നോക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമാണ്, അവളെ എനിക്ക് കെട്ടിച്ച് തന്നാ മതി എന്ന് പറയാണ്. അമ്മയും സന്തോഷത്തോടു കൂടി തന്നെ അത് സമ്മതിക്കുകയാണ്. അങ്ങനെ അവരുടെ കല്യാണവും കഴിയുന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പെണ്ണിനാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വയ്യായി വരാണ്. ഇടയ്ക്കിടയ്ക്ക് ചുമക്കുന്നു, ഭയങ്കര ക്ഷീണം. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ ഒരു പെണ്ണിന് ടി ബി ഉണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന മകനോട് ഈ ഒരു അമ്മ മരുമോൾക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ ഒരു പയ്യൻ പറയാണ് അവൾക്ക് ടി ബി ഉണ്ടെന്നാണ് പറയുന്നത്. അത് മാറാനായിട്ട് നോൺ വെജ് ഒക്കെ അവർ അത് മാറാനായിട്ട് നോൺ വെജ് ഒക്കെ അവൾ കഴിക്കണം, പക്ഷെ നമ്മളുടെ വീട്ടിൽ നമ്മൾ നോൺ വെജ് ഒന്നും ഉണ്ടാക്കൂലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ആ ഒരു അമ്മ ആണെന്ന് വെച്ചാൽ അവളുടെ അസുഖം മാറാനല്ലേ, കുഴപ്പമില്ല ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയാം. ആ പയ്യൻ നിങ്ങൾക്ക് അതിന്റെ സ്മെല്ല് തീരെ പറ്റൂലല്ലോ, പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, അവളെന്റെ മോളെ പോലെ അല്ലല്ലോ, അവളെന്റെ മോള് തന്നെയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാന്നും പറഞ്ഞ് ഈ ഒരു അമ്മ മണം പറ്റാഞ്ഞിട്ട് പോലും ഒരു പെൺകുട്ടിക്ക് വേണ്ടി മീൻ പൊരിച്ചും മുട്ട പുഴുങ്ങിയും ഒക്കെ കൊടുക്കുന്നുണ്ട്.
എന്നാണ് അതൊന്നും അതുകൊണ്ട് ഈ
പക്ഷെ അതിൻ്റെ ഒരു തരി നന്ദി പോലും ഈ ഒരു പെൺകുട്ടി ആ ഒരു അമ്മയോട് കാണിക്കുന്നില്ല. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തരി വെള്ളം ചോദിച്ചിട്ട് പോലും അത് മൈൻഡ് ചെയ്യാതെ ഇരുന്ന് പാട്ട് കേൾക്കാണ് ആ ഒരു പെണ്ണ് ചെയ്തത്. അവളുടെ അസുഖം ഇപ്പൊ ഒരുവിധം മാറിക്കഴിഞ്ഞിരുന്നു. ഇത് കണ്ടുവന്ന അവന്റെ മകനാണെന്ന് വെച്ചാൽ ഈ ഒരു അമ്മക്ക് വെള്ളം എടുത്തു കൊടുക്കാണ്. അതിനുശേഷം ഈ ഒരു പെണ്ണിനെ വന്ന് അടിച്ചതിന് ശേഷം നീ അത് കേട്ടില്ല, അമ്മക്ക് എന്താ വെള്ളം എടുത്തു കൊടുക്കാനേ എന്ന് ചോദിക്കുകയാണ്. അത് ആ ഒരു പെണ്ണിനെ ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാക്കാണ് ആ ഒരു അമ്മയോടും മകനോടും.
പിന്നീട്
പിന്നീടാണെന്ന് വെച്ചാൽ അമ്മ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാലുവഴുതി വീണ് നട്ടലിന് ഭയങ്കരമായിട്ട് ഇഞ്ചുറി പറ്റുന്നുണ്ട്.
വീട്
വീഴുന്ന കണ്ട് ഈ മരുമോളാന്ന് വെച്ചാൽ അമ്മനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും എഴുന്നേൽപ്പിക്കാതെ തിരിഞ്ഞു നടന്നതിന് ശേഷം ഈ അമ്മയോട് പറയാണ്, ഞാൻ നിങ്ങളെ പിടിക്കുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ മോനോട് പറഞ്ഞിട്ടേ എന്നെ തല്ലിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് തിരിച്ചു പോവാണ്.
അവൾ എഴുന്നേൽപ്പിക്കാതെ
ഈ അമ്മക്കാണെന്ന് വെച്ചാൽ ആ ഒരു വീഴ്ചയിൽ ഭയങ്കര പരിക്ക് പറ്റാണ്, കിടന്ന കിടപ്പാവാണ്.
ഈ കിടന്ന
ഒരാളുടെ സഹായം ഇല്ലാണ്ട് കിടക്കിൽ നിന്ന് എണീക്കാൻ പോലും ഈ അമ്മക്ക് പറ്റുന്നില്ല. ഈ ഒരു മരുമോള് തന്റെ അമ്മായിയമ്മയെ നോക്കിയിട്ടുണ്ടാവും.
ഈ ഇതാ
ഇതറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണെങ്കിൽ I love my mother എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ, വീഡിയോ ലൈക്കും ചെയ്യാം.
പിന്നെ
എന്നാൽ ഈ മരുമകള് അവളുടെ ഭർത്താവിനോട് പറയാണ്, നിങ്ങളുടെ അമ്മനെ നോക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ, എനിക്കൊന്നും ഇങ്ങനെ ഫുഡും വാരി കൊടുത്തു അവരെ ബാത്റൂമിൽ കൊണ്ടുപോയി നിൽക്കാനൊക്കെ അറപ്പാവാ എന്ന് പറയാണ്.
അവളുടെ തു
അത് കേട്ട മകനാന്ന് വെച്ചാൽ ഓക്കെ നീയൊന്നും ചെയ്യണ്ട, ഞാൻ തന്നെ എൻ്റെ അമ്മയെ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞ് വാശിയോടെ തൻ്റെ അമ്മക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഈ മകനാണ് ചെയ്യുന്നത്.
തന്റെ ഈ
മരുമോളെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് അടുക്കുന്നേ ഇല്ല. പക്ഷെ എത്ര നാളെന്ന് വെച്ചാൽ ജോലിക്കും പോവാതെ അമ്മനെ നോക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ ഒരു മകൻ ജോലിക്ക് പോവാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ആ ഒരു സമയം തൻ്റെ ഭാര്യയോട് അവൻ പറയുന്നുണ്ട്, നീ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യണ്ട, ബാക്കിയെല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് ചെയ്തോണ്ട് നീ അമ്മക്ക് കൃത്യമായിട്ട് ഫുഡ് മാത്രം കൊടുത്താൽ മതി എന്ന് പറയാം. എന്നാൽ മോൻ പോയതും ഈ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് മണം വരുന്നു, വൃത്തികെട്ട സ്മെല്ലാന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു അമ്മ ഒരു മരുമകളാണെന്ന് വെച്ചാൽ ഫുഡ് പോലും കൊടുക്കുന്നില്ല.
ആണ് ഭയങ്കര ഈ ഒരു
മോൻ വന്ന് നോക്കുമ്പോൾ എത്ര വിളിച്ചിട്ടാണെന്ന് വെച്ചാലും അമ്മ എഴുന്നേൽക്കുന്നേ ഇല്ല.
ഇല്ല
അവൾ വീണ്ടും അവശതാവാണ്.
ഇല്ല ഡോക്ടർ
വന്ന് ചെക്ക് ചെയ്തിട്ട് പറയാണ് ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവുന്നു. ഇത് കേട്ട മകൻ കാണുന്ന വെച്ചാൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഈ ഒരു പെണ്ണിനെ ഭയങ്കര ചീത്ത പറയുന്നുണ്ട്.
ഭയങ്കര
അത് കേട്ട ആ പെണ്ണും നിന്റെ അമ്മനെ നോക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല, നിന്റെ അമ്മനെ മര്യാദക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്നാ, അല്ലെങ്കിൽ എന്നെ മര്യാദ എന്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിക്കോ, നിന്റെ അമ്മനെ നോക്കാൻ നീ വേറൊരാളെ പിടിക്കും, അല്ലാണ്ട് എന്നെ ഒന്നും കിട്ടില്ല എന്ന് പറയാണ്.
അൽക്കോ ഇത്
ഇതെല്ലാം കേട്ടിട്ടാണെന്ന് വെച്ചാൽ ഈ അമ്മക്ക് ഭയങ്കരമായിട്ട് മനസ്സ് വേദനിക്കുന്നുണ്ട്. ആ ഒരു അമ്മ പിറ്റേ ദിവസം ഈ ഒരു വാർത്ത കേട്ട് മനസ്സ് വേദനിച്ച് മരിച്ചു പോവാണ്.
ആ
ഇത് കണ്ട ആ ഒരു മകന് വല്ലാതെ ഇരുന്ന് കരയുന്നുണ്ട്.
ഇത്
ഈ ഒരു സമയത്ത് എന്തോ ബോധം വന്ന പോലെ ആ പെണ്ണും കരയുന്നുണ്ട്.
മരി
മരിച്ചതിന് ശേഷം കുറെ കരഞ്ഞിട്ട് എന്താ കാര്യം, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക.
അല്ലേ?